അരൂർ മണ്ഡലത്തിലെ പള്ളിപ്പുറം പഞ്ചായത്തിനെയും ചേർത്തല മണ്ഡലത്തിലെ ചേർത്തല നഗരസഭയെയും ബന്ധിപ്പിക്കുന്ന നെടുമ്പ്രക്കാട് വിളക്ക്മരം പാലം സഫലമാകും. പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് നവംബർ 6-ന് ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. ജനങ്ങളുടെ ദീർഘനാളത്തെ സ്വപ്നമാണ് സഫലമാകുന്നത്. നാടിന്റെ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു. 20.37 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച പാലം 6-ാം തീയതി വൈകിട്ട് 4-ന് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് നാടിന് സമർപ്പിക്കും. ചേർത്തല എംഎൽഎ കൂടിയായ കൃഷിമന്ത്രി പി പ്രസാദ് ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. 2005 ജനുവരി 15-ന് കല്ലിട്ടെങ്കിലും നിർമ്മാണം പ്രാരംഭഘട്ടത്തിൽ തന്നെ നിലച്ചു. സമീപന റോഡിന് ഭൂമി ഏറ്റെടുക്കാതിരുന്നതും കുറ്റമറ്റ രൂപരേഖ തയ്യാറാക്കാതിരുന്നതും പ്രതിസന്ധിയായി. എൽഡിഎഫ് സർക്കാർ കിഫ്ബി ഫണ്ട് വിനിയോഗിച്ചാണ് നിർമ്മാണം പുനരാരംഭിച്ചത്. 2016-17 വർഷത്തെ ബഡ്ജറ്റിൽ പാലം നിർമ്മാണ പദ്ധതി ഉൾപ്പെടുത്തുകയായിരുന്നു. രൂപരേഖയും നിർമ്മാണ പദ്ധതിയും മാറ്റേണ്ടി വന്നതിനാൽ അടങ്കൽ തുകയും ചേർത്തല, അരൂർ നിയോജകമണ്ഡലങ്ങളിലെ ചേർത്തല നഗരത്തെയും പള്ളിപ്പുറം പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന പാലത്തിന് 245.8 മീറ്ററാണ് നീളം, 15 മീറ്റർ വീതി. ഇരുവശങ്ങളിലും 1.5 മീറ്റർ വീതിയിൽ നടപ്പാത. 26 മീറ്റർ നീളത്തിൽ മൂന്ന് സ്പാനും 25.4 മീറ്റർ നീളത്തിൽ ഒരു സ്പാനും 25.7 മീറ്റർ നീളത്തിൽ രണ്ട് സ്പാനും പാലത്തിനുണ്ട്. രണ്ട് പാലങ്ങൾക്കിടയിൽ 60 മീറ്റർ നീളത്തിലെ ബലപ്പെടുത്തിയ ചിറയും റോഡും ഒരുക്കിയിട്ടുണ്ട്. വയലാർ കായലിന് കുറുകെയാണ് രണ്ട് ഭാഗങ്ങളുള്ള പാലം. പാലം തുറക്കുന്നതോടെ ചേർത്തല അരൂക്കുറ്റി റോഡിന് സമാന്തര യാത്രാമാർഗമാകും ഒരുങ്ങുക. പള്ളിപ്പുറം പഞ്ചായത്തിന്റെ തെക്ക് പടിഞ്ഞാറൻ മേഖലയുടെയും ചേർത്തല നഗരത്തിന്റെ വടക്ക് കിഴക്കൻ പ്രദേശത്തിന്റെയും പുരോഗതിക്ക് ഇത് വഴിയൊരുക്കും. പൂർണ്ണതോതിൽ പാലത്തിന്റെ പ്രയോജനം ലഭിക്കണമെങ്കിൽ ഇരുഭാഗത്തെയും റോഡ് വീതി കൂട്ടി പുനർനിർമ്മിക്കണമെന്നതും നാട്ടുകാരുടെ ആവശ്യമാണ്.